വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നല്ല വാക്ക് സ്വർണ്ണ തളികയിൽ വെച്ച ആപ്പിൾ പഴം പോലെ മനോഹരമാണ് എന്ന് തിരുവചനം പറയുന്നുണ്ട്. വചനം അഥവാ വാക്ക് മാംസം ധരിച്ചതാണ് ഈശോ മിശിഹ എന്നും വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ വാക്കിന് എത്രമാത്രം വിലയുണ്ട്? നൊവേന ചൊല്ലി, പള്ളിയിൽ പോയി, ത്യാഗം ചെയ്ത്, ദാനധർമ്മം ചെയ്ത് ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കും നമുക്കോരോ കാര്യങ്ങൾ കിട്ടാനായിട്ട്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആരാധനകൾ അറ്റൻഡ് ചെയ്യും. എന്നാൽ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പാലിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഏത് തിരക്കിന്റെ പേരിലായാലും ഏത് സാഹചര്യങ്ങളുടെ പേരിലായാലും പറയുന്ന വാക്കിന് വില കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നമ്മളിലേക്ക് വരും എന്നുള്ള വിശ്വാസത്തിന് നമുക്ക് അർത്ഥമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തരായിരിക്കുമ്പോൾ വലിയ കാര്യങ്ങൾ നമ്മളെ ഭരമേൽപ്പിക്കുമെന്നല്ലേ ഈശോനാഥൻ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നത്തെ ഒരു ദിവസം തിരുസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമുക്കൊന്നോർക്കാം. ഇന്നലകളിൽ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം ചെയ്തിട്ട്, ഒരുപക്ഷെ ഒരു കുഞ്ഞു കുട്ടിക്ക് ഒരു ചെറിയ ചോക്ലേറ്റ് വാങ്ങുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരോടെങ്കിലും ഇത്ര സമയത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞതായിരിക്കാം. എങ്ങനെയൊക്കെ ആയാലും നമ്മുടെ വായിൽ നിന്ന് വാഗ്ദാനമായി വന്നു വീണ ഒരു ചെറിയ വാക്ക് നമ്മൾ സാധിച്ചെടുക്കാൻ, അത് നിവർത്തിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് ആലോചിക്കാം. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെങ്കിൽ അവന്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മളും നമ്മുടെ വാക്കുകളിലും വാഗ്ദാനങ്ങളിലും വിശ്വസ്തരായിരിക്കണം. ജീവിതത്തിൽ പലപ്പോഴും ചെറിയ ചെറിയ വാഗ്ദാനങ്ങളും വാക്കുകളും പോലും പാലിക്കാൻ പറ്റാതെ വരുന്ന വ്യക്തികള് സ്വയം അവരെക്കുറിച്ച് മാത്രം എപ്പോഴും ചിന്തിക്കുന്നവരും സ്വാർത്ഥമോഹികളും മടിയന്മാരുമായിരിക്കുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് ഈശോയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഒന്ന് ആലോചിച്ചു നോക്കാം. ഞാന് വാക്കുകൊടുത്തിട്ട് പാലിക്കാതിരുന്നിട്ടുണ്ടോ? ചെറിയ ചെറിയ ഉത്തരവാദിത്വങ്ങൾ തിരക്കിന്റെ പേര് പറഞ്ഞ് ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ഹൃദയത്തിൽ എൻ്റെ വാക്കുകൾ മുള്ളുകളായി തറച്ചു കയറിയിട്ടുണ്ടോ?
ഞാൻ ഈ കഴിഞ്ഞ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ആരെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ്? എന്നെക്കുറിച്ചും എൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമാണോ അതോ മറ്റുള്ളവരെക്കുറിച്ചാണോ? എൻ്റെ മാതാപിതാക്കള്, സഹോദരങ്ങള്, എനിക്ക് ചുറ്റുമുള്ളവര്, എന്നെ സ്നേഹിക്കുന്നവര്, ഇവരൊക്കെ എൻ്റെ ചിന്തയിൽ വന്നപ്പോൾ അത് എന്നെ പ്രതിയായിരുന്നോ അതോ അവരെ പ്രതിയായിരുന്നോ? ഒരു നിമിഷം ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ഒരു വാക്ക് കൊടുക്കാം. ഇന്നത്തെ ദിവസം എൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കിനും ഞാൻ ഉത്തരവാദിയായിരിക്കുമെന്ന്. നല്ല നാഥ, അങ്ങ് വചനം മാംസമായി വാക്ക് മനുഷ്യനായി അവതരിച്ചവനാണ്. അങ്ങയുടെ തിരുമുമ്പിൽ ഇതാ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന വാക്കുകൾ സ്നേഹവും സത്യവുമായിരിക്കും. ഇന്ന് ഞാൻ ആരോടെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു വാഗ്ദാനം കൊടുത്താൽ അത് ഇന്ന് ഞാൻ നിറവേറ്റിയിരിക്കും. അതിനുള്ള ശക്തിയും കരുത്തും ഓർമ്മയും ബലവും അവിടുന്ന് എനിക്ക് നൽകണമേ. ആമേൻ.